കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് മിടുക്കി കാക്കച്ചി. മാനത്തൂടെ പറന്നു പറന്നോണ്ടിരിക്കുകയാണ് കാക്കച്ചി. കറുകറുത്ത നിറമാണെങ്കിലും വെളുവെളുത്ത മനസ്സാണവൾക്ക്. പാറപ്പുറത്ത് ചിരട്ട ഉരയ്ക്കുന്നത് പോലുള്ള ശബ്ദമാണ്. എന്നാൽ ഹൃദയം പശുവിൻ പാലുപോലെ ശുദ്ധവും. രാപ്പകൽ വീടും തൊടിയൊക്കെ കൊത്തിപ്പെറുക്കി വൃത്തിയാക്കി വെക്കും. ദിവസവും പുഴയിൽ പോയി പലവട്ടം മുങ്ങിക്കുളിക്കും. എല്ലാവരും അവളെ മിടുക്കി കാക്കച്ചി എന്ന് വിളിക്കും. മുമ്പാരും പറന്നിട്ടില്ലാത്തിടത്തൊക്കെ അവൾ പറന്നു. നീലമേഘങ്ങളെ തൊട്ട് തലോടിയും ഉമ്മ വെച്ചുമുള്ള പറക്കൽ. പിന്നെയും പിന്നെയും പറന്നുയർന്ന് പറന്ന് താണ് അങ്ങനെ. ഉദയസൂര്യൻ മേലെയങ്ങനെ മിന്നിത്തിളങ്ങുന്നു. താഴെയോ മനുഷ്യന്മാരെ പുഴുക്കളെ പോലെ തോന്നണു. കുറേ നേരം പറന്നു കഴിഞ്ഞപ്പോഴേക്കും കാക്കച്ചി ക്ഷീണിച്ചു. തൊണ്ട വല്ലാതെ വരളുന്നു. ഇനിയിത്തിരി വെള്ളം കുടിക്കണം. കാക്ക തല കുത്തി ഷടോന്ന് ഒരൊറ്റ ഇറക്കം. നിമിഷനേരം കൊണ്ട് അവൾ നിലം തൊട്ടു തൊട്ടില്ലാന്നായി. അവൾ വീടും തൊടിയും കാടും മേടും മുഴുവനും തിരഞ്ഞു. ഒരിറ്റു വെള്ളം അവിടെയില്ല. ചൂടു കൂടിയിട്ട് പുഴയിലെയും അരുവിയിലെയും കിണറ്റിലെയും വെള്ളം വറ്റിയിരിക്കുന്നു. ഇനി എവിടെയാ ഇത്തിരി വെള്ളം കിട്ടുകയെന്നായി അവളുടെ നോട്ടം. അപ്പോഴതാ ഒരു വീടിന്റെ മുറ്റത്ത് വലിയൊരു മൺകുടം. കാക്കച്ചി ചെന്നു നോക്കിയപ്പോ അതിന്റടിയിൽ ഇത്തിരി മാത്രം വെള്ളം. കുടത്തിന്റേറെ വക്കിലിരുന്ന് അവളതു കുടിക്കാൻ നോക്കി. എത്ര ശ്രമിച്ചിട്ടും അത് കുടിക്കാൻ പറ്റിയില്ല. ഇനീപ്പോ എന്താ ചെയ്യാ? കാക്കച്ചിയുടെ തല പുകഞ്ഞു. അവൾ പറന്നു ചെന്ന് ഒരു ഉരുളൻ കല്ല് കൊത്തിയെടുത്തു കുടത്തിലിട്ടു. പിന്നെ രണ്ടാമത്തെ കല്ലിട്ടു. പിന്നെ മൂന്നാമത്തെ കല്ലിട്ടു. പിന്നെ നാലാം കല്ല്. പിന്നെ അഞ്ചാം കല്ല്. കല്ലുകൾ കൊണ്ട് കുടം നിറയാറായി. ദാ വെള്ളം പൊങ്ങി വരണു. മിടുക്കി കാക്കച്ചി പിന്നൊട്ടും സംശയിച്ചില്ല. അവൾ വെള്ളം കുടിച്ച് ദാഹം തീർത്ത് കാ കാ എന്ന് കരഞ്ഞുകൊണ്ട് പൊങ്ങിപ്പറന്നു.
കാ കാ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ please like, share, subscribe, comment.